Hello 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 guys. Oh yo yo yo. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഊട്ടിയിലാണ്. അതായത് ഊട്ടിയിൽ നമുക്കറിയാം ഡിസംബർ മാസം ഒരു രക്ഷയില്ലാത്ത വൈബിട്ട് ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ്. ഡിസംബർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലോകത്തെ എല്ലാ ഭാഗത്തും മഞ്ഞ് പെയ്യുന്ന കാലമാണ്. പക്ഷെ ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ മഞ്ഞും കുളിർക്കാലം മാത്രമല്ല, മഞ്ഞ് പെയ്യാണ്. വല്ലാത്തൊരു വൈബ്. എല്ലാരും അടിച്ചു പൊളിക്കണം. കണ്ടില്ലേ യൂക്കാലിഫ് മരങ്ങൾ മഞ്ഞിങ്ങനെ പെയ്ത് ഇറങ്ങണം. ഒരു രക്ഷയില്ലാത്ത വൈബ്. ഓ ഏ ഓ ഓ ഓ കണ്ട വൈബ് പൊളി പൊളി, ഒരു രക്ഷയില്ല. പൊളി വൈബ്, പൊളി വൈബ്. മക്കളെ വരണം, ഡിസംബറിലാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഞങ്ങൾ രാവിലെ ഏർലി മോർണിംഗില് ഊട്ടിയെ ലക്ഷ്യമാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങി. നല്ല പ്രഭാതം ട്ടോ, നല്ല തണുത്തുറഞ്ഞ പ്രഭാതം. ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട്. വൈബ് എന്ന് വെച്ചാൽ രാവിലത്തെ യാത്ര പൊളി വൈബ്, ആസ്വദിച്ചിട്ടാണ് പോണ്ട്. രാവിലെ തന്നെ മഞ്ഞൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പെയ്തിറങ്ങുന്നുണ്ട്. നല്ലൊരു ക്ലൈമറ്റ് ആണ്. പിന്നെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് ഊട്ടിയെ മാത്രം ലക്ഷ്യമാക്കി ചീറി കുതിച്ചു പോയാണ്. അപ്പൊ രണ്ട് അനിയനാണ് വണ്ടി ഓടിക്കുന്നത്. അവന് വണ്ടി ഓട്ടം വളരെ എക്സ്പേർട്ട് ഉള്ള ആളാണ്. അപ്പൊ നമ്മൾ ഏകദേശം പോയി ഇപ്പൊ നിലമ്പൂരൊക്കെ അടുത്ത് എത്താറായി തുടങ്ങി. നമുക്കറിയാം നിലമ്പൂർ എന്ന് പറയുമ്പോ തേക്കിന്റെ നാട് അല്ലെ. ഏകദേശം നമ്മളെ തേക്ക് മ്യൂസിയം, ഇക്കോ ടൂറിസം അവിടെയൊക്കെ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ എന്ന് പറയുമ്പോൾ അത് യാത്ര വളരെ മനോഹരമാണ് അല്ലെ. രണ്ട് ഭാഗവും മരങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു വൈബിലൂടെ നടുവിലൂടെ നമ്മള് അല്ലെ പോകുന്ന ആ റോഡ് ഇങ്ങനെ പോകുന്ന കാഴ്ച വളരെ ദൂരെ നിന്ന് കാണുമ്പോ വല്ലാത്തൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. യാത്ര ആസ്വദിക്കണം. ആസ്വാദനം എന്ന് പറഞ്ഞാൽ നമുക്കുള്ളതാണ്. ആസ്വദിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മോർണിംഗ് ഫുഡ് കഴിക്കാനായി ഞങ്ങൾ പോകുന്ന വഴിയില് വഴിക്കടവ് ഒരു ഹോട്ടലിലാണ് കയറിയത് കേട്ടോ. ആ നൂൽ പൊറാട്ടൊക്കെ അമ്രൊക്കെ കടിച്ചു വലിക്കണേ. അതുപോലെ അശിയും അനിയനൊക്കെ അവരൊക്കെ നല്ല ബീഫ് ഫ്രൈ, ബീഫ് വരട്ട കിട്ടണേ. അതുപോലെ ഇമ്മൂസ് നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറി സെർവ് ചെയ്തുകൊണ്ടിരിക്കണേ. വേറൊരു വൈബ്, നല്ല ലിവർ ഫ്രൈ, നല്ല അതുപോലെ ബീഫ് വരട്ടിയത്, ലിവർ ഫ്രൈ, നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറി കൂട്ടി ഇങ്ങനെ ചൂടുള്ള പൊറാട്ട അടിക്കണേ രാവിലെ തന്നെ. അപ്പൊ അവിടുന്നൊക്കെ എല്ലാവരും ഫുഡ് കഴിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ പോയി ഏകദേശം കൂടുതൽ ഇവിടെ എത്തി നാടുകാണി ചുരം കയറിക്കൊണ്ടിരിക്കണ സ്റ്റാർട്ട് ചെയ്തു. ചുരത്തിന്റെ തുടക്കം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കണേ. ചുരത്തിൽ നിന്നുള്ള കാഴ്ച വളരെ മനോഹരട്ടാ. നിയമോളും ആലയൊക്കെ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് പുറത്ത് നോക്കി ആസ്വദിച്ച് വളരെ വൈബ് അടിച്ചു പോണേ. അപ്പത്തിന് നമ്മൾ അശി വെച്ചാൽ വേറൊരു ലെവലാണ്. ഓന് ഭയങ്കര വൈബോസ്കിയാണ്. കണ്ടില്ല, അതിങ്ങനെ പുറത്ത് നോക്കി അമ്രൊക്കെ ഉണ്ട്. എല്ലാരും പുറത്ത് നോക്കിക്കൊണ്ടിരിക്കണം. എല്ലാരും യാത്ര വളരെ ആസ്വദിച്ചാണ് പോണ്ട്. വേറെ ലെവല് പൊളി വൈബാണ്. മോർണിംഗിലെ യാത്ര എന്ന് പറഞ്ഞാല് വൈബ് ആസ്വദിച്ച് ചുരത്തിലൂടെയുള്ള യാത്ര അത് വേറെ ലെവൽ. വണ്ടി ഓട്ടുന്ന ആൾക്ക് എങ്ങോട്ടും നോക്കണ്ട, ഇത് മുന്നിക്ക് മാത്രം നോക്കി വണ്ടി ഓടിച്ചോ. അത് ഞങ്ങൾ മുളങ്കാടുകൾ നിറഞ്ഞ ചുരത്തിലൂടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. തേയിലത്തോട്ടങ്ങളൊക്കെ എത്തി തുടങ്ങി അല്ലെ. രണ്ട് ഭാഗവും തേയില, അങ്ങോട്ട് വൈബ് വേറെ, ഇങ്ങോട്ട് വൈബ് വേറെ. തേയിലത്തോട്ടങ്ങൾ രണ്ട് ഭാഗൂട്ടാ.
അതിമനോഹരമായ തേയിലത്തോട്ടങ്ങൾ ആസ്വദിച്ച് ഇങ്ങനെ യാത്ര പോയിക്കൊണ്ട് ഊട്ടിയുടെ പ്രാന്ത പ്രദേശത്തിലൂടെ. അങ്ങനെ ഞങ്ങൾ ഗൂഡല്ലൂർ ഏകദേശം എത്തി തുടങ്ങി. അവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു പോകുന്നത് അത് മൈസൂർ റോഡാണ്. ഞങ്ങൾ റൈറ്റ് എടുത്ത് ഊട്ടിയിലേക്കാണ് പോകുന്നത്. അത് ഗൂഡല്ലൂർ ജംഗ്ഷൻ നമ്മൾ ഊട്ടിയെ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വലിയൊരു ക്രിസ്ത്യൻ ചർച്ച് പള്ളി കാണും, മനോഹരമായിട്ടുള്ള പള്ളി കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പോകുന്ന വഴിയില് നല്ല തേയില സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മഞ്ഞിങ്ങനെ പെയ്തിറങ്ങി ഒരു കോട മൂടിയ ഒരു ഭാഗത്ത് ഞങ്ങൾ നിർത്തി വണ്ടി. അവിടെ ഇങ്ങനെ ഞങ്ങൾ മോർണിംഗ് ആ വൈബ് നല്ല ഇരുന്ന് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. വേറൊരു ലെവൽ എന്ന് പറഞ്ഞാൽ മോർണിംഗ് വൈബ്, ഫ്രഷ്നെസ്, നല്ല ഫ്രഷ് വായു ഇതൊക്കെ ആസ്വദിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന് സൊറ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ആസ്വദിച്ചിരിക്കണം. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ചു അല്ലെ. നല്ല കർണാടക ഗവൺമെന്റ് ബസ്സാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആനവണ്ടി കോട ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കട്ടാ. മഞ്ഞിങ്ങനെ മൂടി ഇറങ്ങിയാണ് ചുരത്തിലൊക്കെ. ആളുകളൊക്കെ ഇങ്ങനെ പുറത്തോട്ട് നോക്കി ആസ്വദിച്ച് മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് ട്ടാ. മഴ ഇങ്ങനെ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ മഴത്തുള്ളികൾ ഇങ്ങനെ പൊഴിഞ്ഞു വീഴുന്നുണ്ട്. വേറൊരു വൈബ്, മഞ്ഞിങ്ങനെ പുതച്ചൊരു ഡിസംബറിലെ യാത്ര. യൂക്കാലി വാ വാ വൈബ് വൈബ്. യൂക്കാലിഫിന്റെ അവിടെ എത്തി ഞങ്ങള്. യൂക്കാലിഫിന്റെ അവിടെ പറഞ്ഞാലും കണ്ട് യൂക്കാലിഫ് മരത്തിന് ഇടയിലൂടെ പെയ്ത് ഇറങ്ങട്ടാ. കോടൻ മൂടിയിട്ട് കണ്ണ് കാണില്ല. കണ്ടില്ലേ? വൈബ് എന്ന് പറഞ്ഞ വൈബ് മക്കളെ. ഡിസംബറിലാണ് നമ്മൾ ഈ ഊട്ടിയിലേക്ക് വരുന്നത്. ഊട്ടി എന്ന് ഊട്ടി തന്നെ കേട്ടോ. അതിനെ പകരം വെക്കാൻ വേറെ എന്തൊക്കെ ഉണ്ടായാലും ഊട്ടി എന്ന് ഊട്ടി തന്നെ. അതൊരു വേറെ ലെവലാണ്. ആളുകളൊക്കെ വണ്ടി നിറയെ നിർത്തി ഇങ്ങനെ ആസ്വദിക്കണം. കാണില്ലേ? ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും വേറൊരു വൈബ്. മഞ്ഞിങ്ങോട്ട് പെയ്ത് ഇറങ്ങിയിട്ട് നമ്മൾ കാണുമ്പോ തന്നെ ഇങ്ങോട്ട് വേറെ നമുക്കൊരു എന്താ പറയാ ഒരു അത്രക്ക് ഡിസംബർ എന്ന് പറയുമ്പോ മഞ്ഞ് പെയ്ത് ഇറങ്ങണേ. ഊട്ടിയിൽ വന്ന് ആസ്വദിക്കണം ഈ സമയത്തൊക്കെ. ഈ മൂസും കുട്ടികളൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി ആസ്വദിക്കണേ. കണ്ടിട്ട് ഇങ്ങനെ അവരെ അല്ലെ കണ്ടി വീഡിയോ എടുക്കല് ഫോട്ടോ എടുക്കല്. ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി കണ്ടില്ലേ? ആസ്വദിക്കാം, മഞ്ഞ് ഇങ്ങോട്ട് കുളിര ആസ്വദിക്കാം രാവിലെ. യോ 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 നമ്മളൊക്കെ ചാടി കളിക്കുന്നുണ്ട് കണ്ടില്ലേ? ആ മേലെ മരങ്ങളൊക്കെ ആ തൊപ്പിയൊക്കെ ക്ലിയർ ആക്കി കൊടുക്കാണ് കുട്ടികളെ. അങ്ങനെ ഇങ്ങനെ അതാ എല്ലാരും ഫാമിലിയൊക്കെ ഫോട്ടോ എടുക്കുന്നത് വീഡിയോ എടുക്കല്. ഇതാ വൈബ് ആസ്വദിക്കാം കണ്ടില്ലേ? തണുപ്പിനെ വരവേൽക്കണം ഞങ്ങള്. വേറൊരു വൈബ്. അപ്പൊ കുട്ടികളൊക്കെ ഇതാ എല്ലാരും ഇങ്ങനെ യോയോ അടിക്കാൻ ട്ടാ. ആശി, ഞമോള്, ആലിയ, അമ്രൊക്കെ എല്ലാരും ചാടി കളിക്കണം, വൈബ് ആസ്വദിക്കാം. കണ്ടില്ലേ? വേറെ ലെവൽ. യോ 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 ഓ ഓ ഓ ഓ വേറെ ഡാൻസ് കളിക്കാൻ തോന്നാ. ഒരു രണ്ട് സ്റ്റെപ്പാണ് വെച്ചു, ഒന്നും നോക്കണ്ട. യൂക്കാലിപ്പിന്റെ ഇടയിലൂടെ കണ്ടില്ലേ? ആസ്വദിച്ചു കണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അപ്പൊ ഞങ്ങള് യൂക്കാലിഫിന്റെ അടുത്ത വൈബൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. മൊട്ടക്കുന്നിലേക്കാണ് അടുത്ത യാത്ര. ഏകദേശം ഇപ്പൊ നമ്മള് മൊട്ടക്കുന്നില് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്.
ടിക്കറ്റ് എടുക്കാൻ ആളുകൾ വരി നിൽക്കുകയാണ് കാണുന്നത്. പിന്നെ ആ സമയം തന്നെ നമ്മുടെ കുട്ടികളൊക്കെ ഊട്ടിയുടെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പുറത്ത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ തൊട്ട് കുറച്ച് ദൂരമായിട്ട് കുറച്ച് ചെമ്മരിയാടിയും കൂട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അതാണ് ആശി അമ്രവും ആലിയക്കുട്ടിയും നമ്മളൊക്കെ പറയുന്നത്. അപ്പൊ അവർക്ക് സൂം ചെയ്ത് കാണിക്കണേ. അപ്പൊ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് പ്രവേശിച്ചു.
അപ്പൊ ഊട്ടിയില് മൊട്ടക്കുന്നിലാണ്, കണ്ടില്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങൾ ഊട്ടിയിൽ ഇപ്പൊ മൊട്ടക്കുന്നിലുള്ളത്. നമുക്കറിയാം, ഊട്ടി അഥവാ ഉദഗമണ്ഡലം വേറൊരു വൈബാണ്. ഊട്ടി എന്ന് പറഞ്ഞാല് എല്ലാ കാലത്തും എല്ലാവർക്കും ഒരു വൈബിന്റെ ഒരു ആസ്ഥാന കേന്ദ്രം, ഒരു രക്ഷയില്ല. അതുപോലെ ഡിസംബർ മാസത്തിലൊക്കെ ഊട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ തണുപ്പ്, ക്ലൈമറ്റ് വല്ലാത്തൊരു വൈബാണ്, ആസ്വദിക്കാം, വല്ലാത്തൊരു വൈബാണ് ഇത്. ഒരു രക്ഷയില്ലാത്ത വൈബ്. ഇവിടെയൊക്കെ കാണിച്ചു എടുക്കുമ്പോ ആ ഭാഗത്ത് ഒരു രക്ഷയില്ല.
ഊട്ടിയുടെ അതായത് ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നമുക്കറിയാം, ഒരുപാട് മലയാള സിനിമയിലെ പാട്ട് സീനിലൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് രംഗങ്ങൾ. നമ്മൾ ഈ പ്രകൃതി രമണീയമായ കാഴ്ചകൾ അല്ലേ? വൈബ് എന്ന് പറഞ്ഞാൽ വേറൊരു വൈബ്, പൊളി വൈബാണ്, ഒരു രക്ഷയില്ലാത്ത വൈബ്. ഈ ഭാഗങ്ങളൊക്കെ ഒരുപാട് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ഭാഗമാണ്. ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഊട്ടി ടൂറിസത്തില്. അപ്പൊ ആ ഭാഗത്ത് അനിയനൊക്കെ സെൽഫി ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ തായ്വാരങ്ങളെ, പച്ച വിരിച്ച തായ്വാരങ്ങൾ.
അശേ അശേ ഒറ്റ ഓ അശേ <laughs> അയ്യോ അശേ ഓ വീഡിയോ.
പക്ഷെ അതൊന്നും
ഏത് അത് ബാക്കിലൊക്കെ കോട മൂടി മഞ്ഞ് പെയ്തിറങ്ങുന്നു. വല്ലാത്ത വൈബ്. ഇങ്ങനെ പിടിച്ച് ആക്കി പിടിച്ച വല്ലാത്ത വൈബ്. ബാക്കിൽ മഞ്ഞ് പെയ്തിറങ്ങുന്നു, കോടമഞ്ഞ് മൂടുന്നു ഊട്ടി മൊട്ടക്കുന്ന്.
ഇമ്മൂസും അമ്രൊക്കെ താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പൊ ഏകദേശം ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുകയാണ്. ഇനി ഇവിടുന്ന് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകാനുണ്ട്. അപ്പോൾ അവിടുന്ന് തൽക്കാലം ഞങ്ങൾ യാത്ര പുറത്തോട്ട് വന്ന് ഞങ്ങൾ ഏകദേശം അവിടുന്ന് യാത്ര തിരിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പൊ ഇനി അടുത്ത യാത്ര നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് പോകുന്നത്. അപ്പൊ ആ പോകുന്ന വഴിയില്, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിയില് ഒരു ഈ തണുത്തുറഞ്ഞ മഞ്ഞിങ്ങനെ കുളിരിങ്ങനെ പെയ്യുന്ന ഈ ഊട്ടിയിലെ നല്ല ആവി പാറുന്ന ആംപ്ലേറ്റ് ഇങ്ങനെ ഈ ക്ലൈമറ്റ് ഇങ്ങനെ അടിക്കും. അത് വേറൊരു വൈബാണ്. അത് നമ്മൾ വൈബ് എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. അപ്പൊ നല്ല ചൂടുള്ള ആംപ്ലേറ്റ് അടിക്കാൻ പോവാണ്. അപ്പോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ കേട്ടോ. അവിടെ ഇങ്ങനെ അങ്ങനത്തെ വണ്ടികളൊക്കെ കണ്ടില്ലേ, ഒരുപാട് ലൈറ്റ് ഒക്കെ ഇട്ട് മഞ്ഞ് മൂടിയിട്ട് കണ്ണ് കാണില്ല, അത്രക്കും പച്ച പകൽ കോട ഇറങ്ങിക്കണം. ആ സമയത്ത് ചൂടുള്ള ആംപ്ലേറ്റിന് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഞങ്ങൾ അവിടെ
നല്ല മഞ്ഞ് പാർന്ന ക്ലൈമറ്റിൽ ഊട്ടിയില് നല്ല ആവി പാർന്ന ആംപ്ലേറ്റും പൊട്ടും.
ഒരു രക്ഷയില്ല കേട്ടോ. ആംപ്ലേറ്റും ഇങ്ങനെ ചൂടാ ചൂടാ ആംപ്ലേറ്റും ബ്രെഡും കൂട്ടി അടിക്കാം. കൂടെ ഊട്ടി ക്യാരറ്റും. ഇതാ. വേറെ വൈബ്. നമ്മൾ കണ്ടല്ലോ, തിന്ന് ആസ്വദിക്കണം. ചൂടാ ചൂടാ ആംപ്ലേറ്റ് ഇട്ടാ ആവി ഇങ്ങനെ പാർന്ന ശേഷം.
അത് കഴിച്ച് വീണ്ടും ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് യാത്ര തിരിച്ചു.